ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഇതുപോലൊരു ഹെയർ ബാൻഡായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എത്രത്തോളം ചീത്തയായ ഒരു ഹെയർ ബാൻഡാണെന്ന്. അപ്പോൾ ഇത് ഒഴിവാക്കിയൊരു ഹെയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഹെയർ ബാൻഡ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഹെയർ ബാൻഡും ഹെയർ ക്ലിപ്പൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. വെറുതെ കളയണ്ടല്ലോ, നമുക്ക് തന്നെ നമ്മുടെ മക്കൾക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ളൊരു ഹെയർ ബാൻഡ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം നല്ല അടിപൊളിയായിട്ടുള്ള ഈ ലുക്കിലുള്ളൊരു ഹെയർ ബാൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഈ ഹെയർ ബാൻഡിൽ നിന്നും നമുക്ക് ഇതിലുള്ള എല്ലാ സംഭവങ്ങളും നമുക്കൊന്ന് റിമൂവ് ആക്കിയെടുക്കാം. അങ്ങനെ തന്നെ ഞാനതെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഒരു മെറ്റൽ ഹെയർ ബോ ആണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചൊന്ന് തുരുമ്പ് കയറിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലുള്ളൊരു സാറ്റിൻ റിബണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളർ തന്നെ വേണമെന്നില്ല, ഏത് ടൈപ്പിൽ ഏത് കളറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കളറൊന്നും നമുക്ക് ഇതിൽ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ കാണില്ല. ഇത് അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മെറ്റൽ ഹെയർ വർക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നിടത്തും എൻഡിലും മാത്രമാണ് ഞാൻ ഗ്ലൂ ഇട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ B7000 glue ആണ്. ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു റിബൺ ഇതിലേക്ക് മുഴുവനായിട്ടൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇത് ചുറ്റണതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനിത് ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്ലൂ ആക്കിയിട്ട് അവിടെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ നല്ല വൃത്തിക്ക് ചുറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. റിബൺ ചുറ്റി കൊടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുക. നല്ല ശ്രദ്ധിച്ച് നോക്കിയാൽ മതിയിട്ട് മനസ്സിലാവും കേട്ടോ. ഒന്ന് ചെരിച്ചിട്ട് വേണം ചുറ്റി കൊടുക്കാനായിട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് വേണം ചുറ്റാനായിട്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റി കൊടുക്കുക. അങ്ങനെ ഞാനിത് മുഴുവനായിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ റിബൺ ആദ്യം തന്നെ കട്ട് ചെയ്യണ്ട കേട്ടോ. നമ്മൾ ചുറ്റി കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. എത്രത്തോളം ഇത് ആവശ്യം വരുമെന്ന് അറിയില്ലല്ലോ നമ്മൾ ചുറ്റണതിനനുസരിച്ച്. അപ്പോൾ നമ്മൾ ചുറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ ഇതാ ഇതിൻ്റെ എൻഡിൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോഴാണ് ഇത് റിബണൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ, അല്ലെങ്കിൽ കുറേ ബാലൻസ് വരും, നമ്മൾ അങ്ങനെ കറക്റ്റ് ചിലപ്പം എത്താതെയൊക്കെ വരും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതിൻ്റെ എൻഡിലും ഞാൻ ഗ്ലൂ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബാക്കി വന്നിട്ടുള്ള ആ ഒരു തുമ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഒരുക്കി കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സിമ്പിളായിട്ട് തന്നെ ചുറ്റിയെടുക്കാൻ പറ്റും. നല്ല വൃത്തിയായിട്ട് തന്നെ നല്ല ക്യൂട്ടായ ഒരു hair band തന്നെ, ഹെയർ ബാൻഡിൻ്റെ ബേസ് നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്.
അപ്പോൾ സാറ്റിൻ കവേർഡ് hair band ഇല്ലെങ്കിലും എന്താ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി, നമുക്ക് നല്ല അടിപൊളി സാറ്റിൻ കവേർഡായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് കിട്ടും. പിന്നെ അതാ നമുക്ക് ഇതുപോലുള്ളൊരു ഐറ്റമാണ് കേട്ടോ വേണ്ടത്. ഇത് നൈലോൺ ത്രെഡാണ്. അപ്പോൾ ഇത് ഞാനൊരു 2.5 മീറ്ററിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. 2.5 മീറ്ററോളം വേണ്ടി വരും ഇതിങ്ങനെ മുത്തൊക്കെ കോർത്തിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാനുള്ളതല്ലേ.
അപ്പോൾ ഫസ്റ്റിൽ തന്നെ നല്ല ലെങ്ത്തിൽ തന്നെ എടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതുപോലെ അടിഭാഗത്ത് ഞാനിങ്ങനെ ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ടൈറ്റാക്കി ചുറ്റിയിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് തന്നെ. അപ്പോൾ എവിടെ നിന്ന് തൊട്ടാണ് നമുക്ക് ആ മുത്ത് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് അവിടെ വെച്ചിട്ട് ഈ നൂലൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഒന്ന് കയറ്റിയതിന് ശേഷമാണ്, ഫസ്റ്റിലേ തുടങ്ങണില്ല കേട്ടോ. ഇതുപോലെ കുറച്ച് ഭാഗം ഇങ്ങനെ കയറ്റി ഇട്ടാണ് കേട്ടോ ഞാൻ മുത്ത് കോർത്ത് തുടങ്ങണത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഗ്ലൂ ഒന്നാക്കിയിട്ട് അതിൽ ഞാൻ ത്രെഡൊന്ന് ചുറ്റിയിട്ട് ഇതുപോലെ നല്ല ടൈറ്റാക്കി ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്.
2-3 പ്രാവശ്യം നന്നായിട്ട് തന്നെ ടൈറ്റാക്കി കെട്ടുക കേട്ടോ, ഒരിക്കലും അഴിഞ്ഞു പോരരുത്. പിന്നെ അതാ നമുക്ക് വേണ്ടത് ഇതുപോലുള്ള വൈറ്റ് ബീഡ്സും ഗോൾഡ് ബീഡ്സുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ ബീഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിലേക്ക് ഇനി മുഴുവനായിട്ടൊന്ന് കോർത്തെടുക്കാം. ആദ്യം തന്നെ ഫസ്റ്റിൽ 2 വൈറ്റ് ബീഡ് കോർത്തതിന് ശേഷം പിന്നെ 2 ഗോൾഡ് കളർ ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് മുഴുവനായിട്ട് ഞാനൊന്ന് കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമുക്കിതിങ്ങനെ കോർത്തെടുത്താൽ ചുറ്റി കൊടുക്കാനായിട്ട് എളുപ്പമാവും കേട്ടോ. അങ്ങനെ 2 ബീഡ് വൈറ്റ് ബീഡ്, പിന്നെ 2 ഗോൾഡ് കളർ ബീഡ് ഇങ്ങനെ മുഴുവനായിട്ടും ഒന്ന് കോർത്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള ബീഡ്സ് ഉള്ളത് വെച്ചെങ്കിൽ അത് വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ ഈ ഒരു മോഡലിൽ. അപ്പോൾ ഞാനിവിടെ ഈ 2 കളറിലാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ തന്നെ ഞാൻ മുഴുവനായിട്ടും ഇതിൽക്കൊന്ന് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ലെങ്ത്തിൽ ഞാനൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽക്കൊന്ന് ചുറ്റി തുടങ്ങാം. അപ്പോൾ അതെങ്ങനെ ചുറ്റണമെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ ദാ ഇതുപോലെയാണ് നമ്മൾ ചുറ്റി തുടങ്ങുന്നത്. ഫസ്റ്റിൽ 2 വൈറ്റ് ബീഡിനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ത്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റുക കേട്ടോ. ഇതിൻ്റെ താഴിൽ കൂടെ ഇങ്ങനെ ചുറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ബീഡില്ലാതെ ഒന്നും കൂടെ ഈ ത്രെഡ് ഒറ്റയ്ക്ക് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ചുറ്റിയെടുക്കുക കേട്ടോ. എന്നാലാണ് നല്ല ടൈറ്റിൽ അവിടെ ആ ബീഡൊന്നും ഇളകാതെ നിൽക്കുള്ളൂ കേട്ടോ. വീണ്ടും നമ്മൾ ഈ ഗോൾഡ് കളർ ബീഡിനെ ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ്. ഇതുപോലെയാണ് ചുറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയണതിനേക്കാളും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കണം. അപ്പോൾ ഓരോ ബീഡും ഇങ്ങനെ ചുറ്റിയതിന് ശേഷം ബീഡില്ലാതെ ഒന്നും കൂടി ത്രെഡ് വെച്ചിട്ട് ചുറ്റാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ.
അപ്പോൾ നല്ല ടൈറ്റിൽ തന്നെ അവിടെ നിന്നോളും, ബീഡൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇളകാതെ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ബീഡ് കുറച്ച് വലിയ ബീഡാണെങ്കിൽ ഇതിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കില്ല, അത് കുറച്ചൊന്ന് ചെരിച്ചിട്ട് വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ബീഡായതുകൊണ്ട് ഇത് ഇങ്ങനെ ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വലിയ ബീഡാണ് എടുത്തിട്ടുള്ളത് വെച്ചെങ്കിൽ ഒന്ന് ചെരിച്ച് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ, ചുറ്റി കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇത് നമുക്ക് മുഴുവനായിട്ടൊന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി, സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ പറയണ പോലൊന്നും ചെയ്യുമ്പോൾ അത്രക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, എളുപ്പം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കുറച്ച് സമയം ഇങ്ങനെ മുത്ത് കോർക്കാനിരിക്കണ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ചുറ്റാനൊക്കെ പെട്ടെന്ന് തന്നെ ചുറ്റിയെടുക്കാം. ഇനി നൈലോൺ ത്രെഡിന് പകരമായിട്ട് നമുക്ക് ഗിയർ വയറിലും ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് ഈ ഒരു നൈലോൺ ത്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ചുറ്റണത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഒന്ന് സ്പീഡ് കൂട്ടി കാണിക്കണുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, മനസ്സിലാവും കേട്ടോ. ചെറിയ മക്കൾക്ക് വരെ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കുറഞ്ഞ റേറ്റിന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ഇതിൽ തന്നെ നമ്മൾ നല്ല ലാഭത്തിന് തന്നെ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിക്കലുണ്ട് എന്താണ് ഇതിന് റേറ്റ് എന്നൊക്കെ, അങ്ങനെ ഓരോന്നും ചെയ്യുന്നതിനൊക്കെ. അപ്പോൾ നമ്മൾ ഇതിന് റേറ്റ് ഇടൽ നമ്മൾ ചെയ്യണ എഫേർട്ടിൻ്റെയും സാധനത്തിൻ്റെ റേറ്റും അതും പിന്നെ നമുക്ക് ഒരു ലാഭം വേണമല്ലോ. നമ്മൾ ചെയ്ത് നമ്മൾ ആ സമയമൊക്കെ നമുക്ക് ഒരു കുറച്ച് സമയം നമ്മൾ ഇതിന് മാറ്റി വെച്ചില്ലേ, അതിൻ്റെ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളിതിന് റേറ്റ് നിശ്ചയിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ നമുക്ക് ഇതിന് റേറ്റ് ഇടാം. അപ്പോൾ നമുക്ക് കുറഞ്ഞ റേറ്റിന് തന്നെ ഇതിൻ്റെ ബീഡൊക്കെ കുറഞ്ഞ റേറ്റിന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു മെറ്റൽ ഹെയർ ബോ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ 7 രൂപ 8 രൂപ ആ റേറ്റിനൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ നമ്മൾ ഈ ബീഡൊക്കെ നമുക്ക് 10 രൂപ റേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്രയും കുറഞ്ഞ റേറ്റിന് നമ്മൾ വാങ്ങിച്ചാലും പിന്നെ ഒരു സാറ്റിൻ റിബണാണെങ്കിൽ ഒരു 10 രൂപയ്ക്ക് തന്നെ നമുക്കൊരു റോള് കിട്ടും കേട്ടോ. അതുപോലെ നമ്മൾ വാങ്ങിച്ചിട്ട് ഇതുപോലുള്ള ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റേറ്റിന് തന്നെ നമുക്കിത് സെയിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതൊരു 45 രൂപ 50 രൂപ ആ റേറ്റിലൊക്കെ നമുക്കിത് സെയിലാക്കാം. ഒരു 40 രൂപയ്ക്ക് നമുക്ക് കിട്ടിയാൽ അതും നമുക്ക് ലാഭമാണ് കേട്ടോ. ഒരു 10 രൂപേൻ്റെ ഒരു റിബൺ വാങ്ങിച്ചാലും നമുക്ക് ഒരുപാട് നമുക്ക് ചുറ്റിയെടുക്കാനായിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ ബീഡൊക്കെ നമുക്ക് 2-3 ഹെയർ ബാൻഡ് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാലും നമുക്കൊരു 40 രൂപക്ക് 45 ആ റേറ്റിനൊക്കെ നമുക്ക് സെയിലാക്കിയാലും നല്ല ലാഭം തന്നെയാണ് കേട്ടോ. എന്നാലും നമുക്കിതൊരു 50 രൂപ വരെ നമുക്കിത് സെയിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ മക്കളുടെ സൗണ്ട് നല്ലതായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല ഒരു ക്യൂട്ടായൊരു ഹെയർ ബാൻഡ് നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ കണ്ടല്ലോ ആ ഹെയർ ബാൻഡിൻ്റെ ഒരു കോലം. അപ്പോൾ അത്രയും ചീത്തയായൊരു ഹെയർ ബാൻഡാണ് നമ്മൾ ഇതുപോലൊരു പുതുപുത്തൻ ഹെയർ ബാൻഡാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.